ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഞാൻ ലേലത്തിൽ പിടിച്ച രണ്ട് നാണയങ്ങളാണ്. ഈ ലേലം എന്ന് പറയുമ്പോൾ ഓപ്ഷൻ, അതായത് ഒരു ഗ്രൂപ്പിലൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ആ ഒരു ഓപ്ഷനിൽ എനിക്ക് രണ്ട് നാണയങ്ങൾ ലേലത്തിൽ എനിക്ക് പിടിക്കാൻ പറ്റി. ആ ഒരു രണ്ട് നാണയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു രണ്ട് നാണയങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ എനിക്ക് ഓപ്ഷനിൽ കിട്ടിയ രണ്ട് നാണയങ്ങൾ ഈ ഒരു രണ്ട് നാണയങ്ങളാണ്. ഒന്ന് 1950-ലെ ഒരു രൂപ നാണയം, പിന്നെ വന്നിട്ട് 1962-ലെ ഒരു രൂപ നാണയം. ഈ ഒരു രണ്ട് നാണയങ്ങളും നമ്മൾ കളക്ഷൻ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, സ്കാസ് കാറ്റഗറിയിൽ അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയങ്ങളാണ്. അപ്പോൾ ഈ ഒരു നാണയങ്ങളൊക്കെ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ കുറച്ചൊക്കെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ഈ ഒരു നാണയങ്ങളൊക്കെ ഇപ്പോൾ കിട്ടുന്ന അത്ര നാണയങ്ങൾ ഞാൻ മേടിച്ചെൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തെന്നാൽ ഈ ഒരു നാണയങ്ങൾ ഫ്യൂച്ചറിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള സ്കാസ് കാറ്റഗറി ഒരു നാണയമാണ്. അതുപോലെ അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വാല്യൂ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നാണയങ്ങളുടെ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ ഒരു ചാനൽ വഴി ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ ഞാനൊന്ന് ഫോർവേഡ് ചെയ്യാം. ആദ്യം നമുക്ക് 1950-ലെ നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇത് 1950-ലെ ഒരു രൂപ നാണയമാണ്. ഈ ഒരു നാണയം നിക്കൽ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. 11.79 ഗ്രാം വെയിറ്റാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് 27.9 mm ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ടായിട്ടുള്ള ഷേപ്പാണ്. അതുപോലെ ഈ ഒരു നാണയം ഒരേ ഒരു മിൻറ്റ് മാർക്കിൽ മാത്രമാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ബോംബെ എന്നുള്ള മിൻറ്റ് മാർക്കിൽ മാത്രമാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബോംബെ മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് വർഷത്തിന് താഴെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ഡയമണ്ട് ഷേപ്പുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു നാണയം ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല, ആ ഒരു കവറിൻ്റെ ഒരു തെളിച്ചക്കുറവ് കാരണം. അപ്പോൾ ബോംബെ മിൻറ്റ് മാർക്കിൽ മാത്രമാണ് ഈ ഒരു നാണയം മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം എന്ന ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ അശോകസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ ഇങ്ങനെ സർക്കിളിൽ ഇങ്ങനെ നമുക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ 1 രൂപയാണ്. അപ്പോൾ 1 എന്നക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. രണ്ട് സൈഡിലായിട്ട് ഗോതമ്പ് ധാന്യങ്ങളുടെ പിക്ചറും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഏ കൃപയെ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു 1 എന്ന അക്കത്തിന് താഴെ റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെ ഈ ഒരു നാണയത്തിൻ്റെ വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും 1950 എന്നുള്ളത്. അതിന് താഴെ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് 1962-ലെ നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് 1962-ലെ നാണയം. ഈ ഒരു നാണയം നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന സ്റ്റാൻഡേർഡ് സർക്കുലേഷൻ നാണയമാണ്. ഈ ഒരു നാണയം നമുക്ക് സർക്കുലേഷനിൽ നിന്ന് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. പക്ഷേ ഈ ഒരു നാണയം 1950-ലെ നാണയം നമുക്കിപ്പോൾ സർക്കുലേഷനിൽ അവൈലബിൾ അല്ല. ഈ നാണയം നിർത്തലാക്കിയിട്ടുണ്ട്. എന്നാലും ചിലപ്പോഴൊക്കെ എവിടെ നിന്നെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ടായിരിക്കും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. പക്ഷേ 1962-ലെ നാണയം നമുക്ക് ചിലപ്പോഴൊക്കെ സർക്കുലേഷനിലൊക്കെ ഒരു ലക്കിനനുസരിച്ച് കിട്ടാറുണ്ട്. അതുപോലെ ഒരു ലക്കിനൊക്കെ അനുസരിച്ച് കിട്ടാറുണ്ട്. അപ്പോൾ ഈ ഒരു 1 രൂപ നാണയത്തിൻ്റെ വെയിറ്റ് വരുന്നത് 10 ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് 28 mm ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ടായിട്ടുള്ളൊരു ഷേപ്പാണ്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്ന സെക്യൂരിറ്റി എഡ്ജാണ്. രണ്ട് നാണയങ്ങളുടെ എഡ്ജ് വരുന്ന സെക്യൂരിറ്റി എഡ്ജാണ്. 1950-ലെ നാണയത്തിൻ്റെ എഡ്ജ് വരുന്നത് സെക്യൂരിറ്റി എഡ്ജാണ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ 1962 എന്ന നാണയത്തിൻ്റെ മുൻവശം പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ അശോകസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും റൈറ്റ് സൈഡ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ 1 എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് റുപ്പയ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു രണ്ട് ഭാഗങ്ങളിലായിട്ട് ഗോതമ്പ് ധാന്യങ്ങളുടെ പിക്ചറിൻ്റെ പടം കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ 1 എന്ന അക്കത്തിന് താഴെ റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെ 1962 ഈ ഒരു നാണയത്തിൻ്റെ ആ ഒരു വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ഈ ഒരു നാണയം കൽക്കട്ട, ബോംബെ എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളിൽ മാത്രമാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. 1962 നാണയം കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മാത്രമാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു വർഷത്തിന് താഴെ ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിന് മുൻവശം പിറകുവശം എന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ 1962, 1950 എന്നിങ്ങനെ വരുന്ന ഈ ഒരു രണ്ട് നാണയങ്ങൾക്കും ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. 1950-ലെ നാണയത്തിന് നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഏകദേശം 200 രൂപയ്ക്ക് ഇപ്പോൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നല്ലൊരു UNC condition നാണയത്തിന് 600 രൂപ മുതൽ 750 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ് 1950-ലെ നാണയം. അപ്പോൾ ഈ ഒരു നാണയത്തിന് UNCക്ക് നല്ലൊരു പ്രൈസ് തന്നെ വരുന്നുണ്ട്. നല്ലൊരു ഫൈൻ കണ്ടീഷനും അത്യാവശ്യം നല്ലൊരു പ്രൈസ് വരുന്നുണ്ട്. 200 രൂപ മുതൽ നമുക്കൊരു 300 രൂപ പ്രൈസ് റേഞ്ചിനൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതാണ്. മുന്നേക്കെ ഈ ഒരു നാണയത്തിന് നല്ല വിലക്കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു നാണയമൊക്കെ അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് 1962-ലെ നാണയവും. ഈ ഒരു നാണയത്തിനും നല്ലൊരു ഫൈൻ കണ്ടീഷനൊക്കെ ഏകദേശം ഒരു 200 രൂപയൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നല്ലൊരു UNC condition നാണയത്തിന് ഏകദേശം 600 രൂപ 750 രൂപയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു നാണയം ഇപ്പോൾ നമുക്ക് മാർക്കറ്റിലൊക്കെ വരുന്ന അത്യാവശ്യം നല്ലൊരു ഹൈ പ്രൈസിനാണ് വരുന്നത്. ഈ ഒരു രണ്ട് നാണയങ്ങളും, ഈ ഒരു ഒരു നാണയം എന്നല്ല, ഈ രണ്ട് നാണയങ്ങളും മാർക്കറ്റിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു ഹൈ പ്രൈസൊക്കെയാണ് വരുന്നത്. മുന്നേക്കെ നമ്മളൊക്കെ മേടിക്കുമ്പോൾ അത്യാവശ്യം മാർക്കറ്റിൽ കുറഞ്ഞ വിലയ്ക്കൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു. പക്ഷേ ഈ ഒരു നാണയം ഇപ്പോൾ നല്ലൊരു സ്കാസ് കാറ്റഗറിയിൽ ആയതുകൊണ്ടാണ് ഇത്രയും വില വരുന്നത്. തീർച്ചയായും ഈ ഒരു രണ്ട് നാണയങ്ങളും നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ കളക്ഷൻ ചെയ്യുക. ഫ്യൂച്ചറിൽ ഈ ഒരു രണ്ട് നാണയങ്ങൾ റയർ കാറ്റഗറിയിൽ പോകുന്നതാണ്. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ ഈ ഒരു നാണയത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ കൂടി കൂടി വരികയാണ്. അപ്പോൾ തീർച്ചയായും ഈ ഒരു നാണയം നമുക്ക് ഫ്യൂച്ചറിലൊക്കെ നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു നാണയം ഞാനൊരു ഓപ്ഷനിൽ പിടിച്ചപ്പോൾ എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ എൻ്റെ കളക്ഷനിലേക്ക്, എൻ്റെ പേഴ്സണൽ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള നാണയങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ രണ്ട് നാണയങ്ങളുണ്ടെങ്കിലും തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.